അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിനെതിരെ C B I കേസെടുത്തു. ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് നടപടി. കെ എം എബ്രഹാമിന്റെ നുണ ചീട്ടുകൊട്ടാരം പോലെ തകർന്നെന്ന് പരാതിക്കാരൻ ജോമോൻ പുത്തൻപുരയ്ക്കൽ പ്രതികരിച്ചു. കെ എം എബ്രഹാമിനെ സർക്കാർ കൈവിടില്ല എന്ന് പരോക്ഷ സൂചന നൽകി മന്ത്രി പി രാജീവ് രംഗത്തെത്തി.
അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകൾ പ്രകാരമാണ് കെ എം എബ്രഹാമിനെതിരെ C B I Kochi unit case register ചെയ്തത്. ഹൈക്കോടതി ഉത്തരവ് വന്ന ദിവസങ്ങൾക്ക് ശേഷമാണ് കേസെടുത്തത്. എഫ്ഐആർ ഇന്ന് തിരുവനന്തപുരം സി ബി ഐ കോടതിയിൽ സമർപ്പിക്കും. മുംബൈയിലെ മൂന്ന് കോടി വിലയുള്ള അപ്പാർട്ട്മെന്റ്, തിരുവനന്തപുരത്തെ ഒരു കോടിയുടെ അപ്പാർട്ട്മെന്റ്, കൊല്ലം കടപ്പാക്കടയിലെ എട്ട് കോടി വിലയുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് അടക്കം കെ എം എബ്രഹാം സമ്പാദിച്ച ആസ്തികൾ വരവിൽ കവിഞ്ഞ സ്വത്താണ് എന്നാണ് ആരോപണം. അധികാര സ്ഥാനത്തിരുന്ന് സി ബി ഐ അന്വേഷണം അട്ടിമറിക്കാൻ കെ എം എബ്രഹാം ശ്രമിച്ചെന്നും കെ എം എബ്രഹാമിന്റെ നുണ ചീട്ടുകൊട്ടാരം പോലെ തകർന്നതായും പരാതിക്കാരൻ ജോമോൻ പുത്തൻപുരയ്ക്കൽ പ്രതികരിച്ചു.
സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടപ്പോഴത്തേനും ഞാനിതിനെ ഭയപ്പെടുന്നില്ല, നേരിടും എന്ന് പറഞ്ഞ് എൻ്റെ കൈ ശുദ്ധമാണെന്ന് പറഞ്ഞ ആൾ പിന്നെ എന്തിനിപ്പം മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ഒരാൾ വെളിവും വെള്ളിയഴിച്ചുകൊണ്ടോ? കെ എം എബ്രഹാം പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണെന്ന് നുണ മാത്രം പറയുന്നത് ചീട്ടുകൊട്ടാരമായിട്ട്, നുണ പറഞ്ഞ ചീട്ടുകൊട്ടാരം പോലെ നുണ പൊളിഞ്ഞ് താഴെ വീണു, പാളീസായി.
കെ എം എബ്രഹാം നിയമവഴി തേടിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പി രാജീവ്.
ഇതിൽ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയല്ലോ, നിയമപരമായിട്ടുള്ള ചിലത് കൂടി നടക്കുന്നുണ്ട്, അത് ബാക്കി കാര്യങ്ങൾ പരിശോധിച്ചിട്ട് വ്യക്തമാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ വ്യക്തമാക്കാവുന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി തന്നെ അക്കാര്യത്തിൽ വ്യക്തത വരുത്തും. അപ്പോൾ കോടതി ഒരു ഘട്ടമല്ലല്ലോ, അതിന് മുകളിലേക്കുള്ള ഇതിൽ അദ്ദേഹം പോയിട്ടുണ്ടല്ലോ, നമുക്ക് നോക്കാം.
കേസ് സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ജോമോൻ പുത്തൻപുരയ്ക്കൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനൊന്നിന് കേസ് സി ബി ഐ അന്വേഷിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. എബ്രഹാമിനെ രക്ഷിക്കാൻ ആസൂത്രിത ശ്രമം നടന്നതായി കോടതി വിലയിരുത്തി. വരവിൽ കവിഞ്ഞ സ്വത്തിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. Twenty four Thiruvananthapuram.